ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അജരെ, നമ്മൾ എവിടുക്കാ പോണത്?
നമ്മൾ ഇൻഷാല്ല ഇന്ന് നമ്മൾ ഒരു യാത്ര ആണ്, ഒരു ഉല്ലാസ യാത്ര.
ആ ആ
നമ്മളെ നാടിന്റെ പർദീസിയ മലമ്പുഴ.
മലമ്പുഴ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ അല്ലാ. മലമ്പുഴയ്ക്കാണ് ഇന്നത്തെ യാത്ര.
ഒരുപാട് ആയി ഞങ്ങൾ യാത്ര പോയിട്ടോ, കുറെ ആയി, ആ ആറു മാസമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ
അതെ അതെ അതെ.
മാത്രമായിട്ടുണ്ട്. അപ്പൊ നമ്മളെ പ്രവാസികളൊക്കെ റബീഉൽ അവ്വലായിട്ട് വന്നിട്ടാണ് നാട്ടിൽ.
എവിടുക്കും പോയിട്ട് അല്ലേ? അപ്പൊ നമ്മുടെ പ്രവാസി ചങ്കളൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്.
ഒരുപാട്
ഇതാ ജാഫർ ഹസനി, അതേപോലെ നമ്മളെ സലീം ഹസനി, പിന്നെ നമ്മളെ ഷർഫ് ഹസനി, എല്ലാവരും ഉണ്ട്.
അതാ മാഷാ. ശരി. ആ
വണ്ടി തണുപ്പിച്ചട കുട്ടി, ഇജ്ജ് വാടകക്കല്ലേ, എനിക്ക് പേടി.
അപ്പൊ ഇന്നൊന്നാണ്ട് പൊളിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അജയനെ, നമ്മളെ മലമ്പുഴ പോയിട്ട് നമ്മുടെ പ്രോഗ്രാം എന്താണ് അവിടെ?
യെസ്,
എന്താ പരിപാടി എന്താണ്?
ഇൻഷാല്ലാ മലമ്പുഴ പോയിട്ട് നമ്മള് ഒക്കെ സെറ്റ്,
നിങ്ങൾ വല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ടോ അവിടെ?
ഓ അവിടെ ഞങ്ങളെ ഫുഡും
ഫുഡൊക്കെ അവിടെ റെഡിയാണ്.
റെഡിയാണ്.
കാര്യങ്ങളൊക്കെ റെഡി.
ആ ഇനി അവിടെ ഇങ്ങനെ നല്ല ഡാമിന്ന് പിടിച്ച സിലോപ്പി പൊള്ളിച്ചത്, അതേപോലെ തന്നെ കപ്പ, ബീഫ്, അതൊക്കെ പാടെ പാർസൽ വാങ്ങിയിട്ട് നമ്മൾ നേരെ വണ്ടി അടക്കം ഡാമുക്കാണ് ഇറങ്ങണ.
എങ്ങനെയാണ്? ആ ആ
നമ്മള് ആ ഹെഡ്ലൈറ്റ് ഇട്ടാ നിർത്തും.
ഡാമുക്കോ?
ആ
ആ നമുക്ക് ഇറങ്ങാൻ.
ആ ആ ആ
ഡാമുക്ക് ഇറങ്ങല്ല, വണ്ടി തന്നെ ഡാമുക്കാണ് ഇറക്കി കൊണ്ടുപോകും.
ആ
എന്നിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഇന്ന് ഫുഡ് കഴിക്കല്. അതൊക്കെ രാത്രി ഇങ്ങനെ വീഡിയോസ് വിട്ടുതരാം.
മാഷാ ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഇൻഷാല്ല ഇൻഷാല്ല.
അപ്പോ ഇതെന്ത് പഴമാണ്? നല്ല റോബസ്റ്റ് പഴം കഴിക്കാണല്ലേ അജയരെ?
ഉം.
ഇതും പാടെ കഴിക്കും. നിങ്ങൾ എന്തത് മാത്രമാക്കി വെച്ചിരിക്കണേ?
ഏത് ഇതോ?
നിങ്ങൾ കേക്ക് പള്ളി പെട്ടെന്ന്
ആ
അല്ല,
നന്നായി.
കഴിക്കേ.
ഇതിപ്പോ മധുരത്തിന് കഴിച്ചു. ഇനി ഇതിന്റെ പ്രയോഗം പോണ വഴിയിൽ വെച്ചാക്കാം, നമുക്ക്
അസരി കഴിക്കുന്നത് ഏ
വണ്ടിയിൽ വെച്ചാക്കാം.
ഓ, ഇപ്പൊ ചട്ടിയിൽ നിന്ന് എടുത്ത വറുത്തെടുത്ത നല്ല പൊക്കവട.
ഇതാ സമ്മന്തിരിക്ക് സമ്മന്തിരിക്ക്.
ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് തിന്നാൻ കൂടൂല ഇങ്ങനെ.
മാഷാ.
എവിടെ? അല്ലെങ്കിൽ ചേച്ചികൾ ആട്ടി തല്ലു.
കഴിക്കും കഴിക്കും. മനസ്സിലായി. എവിടെ എത്തിയടാ?
ഇതേ നമ്മള്
നമ്മളിവിടെ റെയിൽവേ റെയിൽവേ
റെയിൽവേ ഒലവക്കോട് അല്ലേ?
എടാ അന്ന് ഞായറാഴ്ച
ഇപ്പൊ നമ്മളെത്തിയത് ഇവിടെ എത്തിയില്ലേ?
ആണോ? ഒലവക്കോട് Railway station. മാഷാ.
ഇറക്കില്ലല്ലോ എവിടെ എവിടെ?
അങ്ങനെ ഞങ്ങള് മലമ്പുഴ ഡാമിലെത്തി.
വെള്ളം കൊണ്ടാ വെക്കുണ്ടാ തണുത്ത വെള്ളം വാങ്ങി വെള്ളം
ഇത് ഡാമിന്റെ ഏത് ഭാഗമാണ് ആചാര്യ?
ഇത് തെക്കേ മലമ്പുഴ.
തെക്കേ മലമ്പുഴ.
വാങ്ങി വെള്ളം ഉണ്ടല്ലോ അവിടെ അടിയില് വാങ്ങി വെള്ളം അതല്ല അല്ല,
അപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താ?
അങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മള് ആനക്കല്ല് റൂട്ട്,
ഇത് തെക്ക് ശരിക്ക് വരുന്നത് വ- വടക്കാണല്ലോ വരുന്നത്.
അതെ, പക്ഷെ ഇത് വടക്ക് നോക്കിട്ടല്ലേ പറയണേ. ഇവിടെ തെക്ക് കാഞ്ഞിരപ്പുഴ പറയാം.
ഇത് പേരെങ്ങനെയാണ്?
സ്ഥലപ്പേരാണേ.
തെക്കേ മലമ്പുഴ എന്ന റോഡിന് പറയാം,
ഏ ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പന്നെ.
ഇത് ആൾക്കാർ ആൾക്കാർ കാണുന്നതാണ്.
പിന്നെ റോ ഈ റോഡിന്റെ ഈ റോഡിന്റെ അങ്ങേ അറ്റത്തിന് വേറെ പേര് പറയും.
ആൾക്കാർക്ക് വിടാനാണെ രണ്ടാളോട് ചോദിക്കണം.
അല്ല
ഞങ്ങൾ ഇങ്ങക്ക് അറിഞ്ഞിരിക്കാനായിട്ട് പറയണേ.
അല്ല അല്ല, ഈ റോഡിന്റെ അങ്ങേ അറ്റത്തേക്ക് വേറെ പേര് പറയും.
കൺഫേം ആണല്ലോ അല്ലേ? പേരറിയാം.
എന്താ പറയല്? ചൂട്ടറ് മാട്ടറ് എന്തൊരു പേരുണ്ട്.
അതൊക്കെ ചെറുപ്പ ചെറുപ്പത്തിൽ
അല്ലല്ല, തോട്ടറല്ല, അല്ലല്ല, ഈ തോട്ടറ ചൂട്ടറ അങ്ങനത്തെ എന്തൊരു പേരാണ് ഇവർക്ക് പറയാ.
ഓർഡർ എന്ന് പറഞ്ഞാൽ ആര്യഭാഗമായിട്ടല്ലേ അത്? ഏ.
ഈ ശരിക്കും റോഡിന് പറയാ അങ്ങനെയാണ്.
ഏ, ഏ.
അത് ഞാൻ വെച്ചാ കട കട
ഇനിയിപ്പോ ഇവിടാണ് പോയി. അപ്പൊ നമ്മൾ ഏകദേശം ഡാമിന്റെ അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ പോകുന്നുണ്ടാവും അല്ലേ?
ഉണ്ട്.
ഇനി കുറെ പോകണ്ടോ?
ഇനി നമ്മളെ കടക്കാരോട് ചോദിച്ചിട്ട് കറക്റ്റ് ആണ് സ്ഥലപ്പേര് പറഞ്ഞത്.
ഫിഷ് എവിടെ?
ഇവിടെയാണ് നമ്മുടെ ഫിഷ് പറഞ്ഞ ആള്.
ഫിഷ് ഇതാ കുറച്ചുകൂടെ പോണേ.
എന്താണ് എത്രയും പോയിട്ട് എത്തണില്ലല്ലോ? അത് വെറുതെ പറയണ, നിങ്ങൾ വെറുതെ പറഞ്ഞാണോ?
ഇതാ നല്ലൊരു കുട്ടം പോണു.
അല്ല, നിങ്ങൾ വെറുതെ പറഞ്ഞാണോ?
അരെ ഫിഷുണ്ട്.
ഏ കിട്ടുന്ന ഉറപ്പല്ലേ?
ആ ഫിഷും പൂളൊക്കെ റെഡിയാണ് അവിടെ. പൈസ ഇങ്ങനെ അഞ്ഞൂറിനോട് ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്
ഓ കാണാൻ നല്ല വൈബുള്ള സ്ഥലം അല്ലേ?
പ്രവാസികളൊക്കെ ഉണ്ടാവുമ്പോ.
ഈ അറ്റത്താണ് അതിന്റെ എല്ലാ പരിപാടികളും.
അപ്പൊ ഇത് കഴിഞ്ഞല്ലോ, മലമ്പുഴന്റെ ഇത് കഴിഞ്ഞല്ലോ, അവസാനം എന്തായി അല്ലേ?
എവിടെ അവിടെ എന്തായി?
അത് കഴിഞ്ഞല്ലോ.
ഡാമിന്റെ ഇത് അവസാനിച്ചു അല്ലേ?
ഡാമിന് എൻ്റെ അവിടെ കഴിയും.
നിങ്ങള് അവസാനിച്ചപ്പോ എവിടെ?
ഏത് ഏത്
ഇയാൾക്ക് തന്നെ അറിയില്ല, ഇയാളെ പിന്നാലെ പോരുന്ന
ഇത് അത് അവിടെ തിരിച്ചു പോയതാ. കുറച്ചേരം അവിടെ തിരിച്ചു പോയതാ.
കഴിഞ്ഞു പറഞ്ഞപ്പോ എവിടെ?
ഇതിങ്ങനെ കറങ്ങും പോയി കൂടി ഇറങ്ങി കേറലാണ്.
ഇതവിടെ പാലം വരുന്നുണ്ട് അക്കരക്കടില്ലേ?
മുതിരായിട്ട് നല്ല ആളെ കൂട്ടിക്കണേ.
ജാഫറെ പാലത്തിന്റെ പണിയേ ഈ വേനലില് പാലത്തിന്റെ പണി ചെയ്യും.
ഇതിങ്ങനെ കറങ്ങി
പിന്നെ നമുക്ക് ഇങ്ങനെ കറങ്ങി പോവാ.
എവിടെ? ആ ഈ പാലാ പറഞ്ഞത് അല്ലേ? അപ്പൊ ഈ പാലാണ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫുള്ള് കറങ്ങാം. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പം മലമ്പുഴയിലാണ്. മലമ്പുഴയുടെ ഓരത്തിരിക്കാണ് കേട്ടോ.
ഇതാ പല കറിയാണ് കേട്ടോ പൈസ.
അങ്ങനെ നമ്മുടെ ആചാര്യ പറഞ്ഞ ഫുഡ് ഫുഡ് കഴിക്കണം. ആചാര്യ
ഫുഡ് കഴിക്കണേ. മാഷാ അല്ലാ, നല്ല കപ്പ പുഴുങ്ങിയതും ബീഫ് വരട്ടിയത്, ഇനി മീൻ പൊള്ളിച്ചതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മീൻ വരണം.
ഒരു രക്ഷയില്ല മക്കളെ.
മീൻ എത്തിയിട്ടില്ല അല്ലേ?
നല്ല നല്ല കാറ്റും കൊണ്ട് ഡാമിന്ന് നല്ല സിലോപ്പി, നല്ല പച്ചക്കുരുമുളക് തേച്ച് വറ്റിച്ചത് അപ്പൊ എത്തും ഇവിടെ.
ഏത് മീനാ പറഞ്ഞിട്ടുള്ളത്? ഓ ബീഫ് ഫ്രൈ ഒന്നും പറയണ്ട, അടിപൊളി.
ഈ ഫ്രൈ ഒരു മുതലാക്കി.
മാഷല്ലാ.
ആ കൊണ്ടുവരും കൊണ്ടുവരും.
ആയുവാ വെക്കോ
പൊളി.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഈ ചെറിയ ഗ്യാപ്പ്.
അവിടെ ഒന്നാ അവിടുന്ന് നിൽക്കുന്നു.
കൊടുക്കച്ചല്ലേ?
ആ
ഇല്ല,
ആ വേണ്ട വേണ്ട,
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതാണ് വൈബ്, ഇതാണ് വൈബ്.
നാല് മീൻ മതി കേട്ടോ.
നല്ല മീൻ പൊള്ളിച്ചത്.
മതി.
ഓ
ഇത് മതി, നാല് മീൻ മതി.
വെള്ളം കൊണ്ടുവന്നില്ലേ?
അഞ്ചെണ്ണം പറഞ്ഞു.
ഓക്കെ, മതി മതി
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
അത് മതി.
മതി.
കട്ടൻ ചായ അല്ല, ഒരു കട്ടൻ ചായ പോരടാ, കട്ടൻ ചായ വേണം.
അത് കഴിഞ്ഞിട്ട് പോയാ മതിയോ?
അതിൽ ഞങ്ങൾ രണ്ട് വരാം കേട്ടോ.
അതല്ലേ
സിലോപ്പി സിലോപ്പി malampuzha ഡാമിന്ന് ഫ്രഷ് പിടിച്ചത്.
സിലോപ്പി ഇവിടെ നീങ്ങുന്നാലേ റാഹത്താവുള്ളൂ.
ഞങ്ങൾ ഒന്നരാടം വരും.
അസലെ ഫുഡ് എങ്ങനെയുണ്ട്?
മീ അമ്മയാ.
പൊളിയല്ലേ? അബ്ദുൽക്ക് വർത്താനം പറയാൻ വയ്ക്കുന്നില്ല.
ജാഫറസിന് എപ്പോഴും സങ്കടം പറയും, ഫോണില്ല ഫോണില്ല.
ഞമ്മള് സിദ്ദിബാ കൂട്ടർക്ക്. അതെ,
പിന്നെ പൈസ എങ്ങനെ?
ഇത് വേറെ.
നമ്മുടെ പ്രവാസി സുഹൃത്ത്
മാഷാ അല്ലാ, മാഷാ അല്ലാ,
അടുത്ത് പോയതിലെ ഏറ്റവും വലിയ
കലിമസിനി ജാഫർ ഹസനി
മാഷാ അല്ലാ, തബാറക്കല്ലാ.
വൈബായി
കിടു.
ഫൈസല്.
കൊഞ്ചം മീൻകറി ഊത്തന്ന
ആ കുട്ടിക്കൊന്നും വർത്താനം പറയാൻ വയ്ക്കുന്നില്ല.
നമ്മളെ സിദ്ദിനൊന്ന് കൊണ്ടുവരണം കേട്ടോ, സിദ്ദിനെ ഒന്ന് കൊണ്ടുവരണം.
ഇതിനെ കൊണ്ടാണ് സിദ്ദിബ വരാണേലേ.
ഇനി ഈ നേരത്തെ വരാൻ പറ്റുള്ളൂ. ഇന്ന് പോന്ന ടൈം മതി.
അതെ, ഈ നേരത്തെ വരാൻ ചുള്ളൂ, അല്ലേ ഇതിന്റെ വൈബില്ല.
നിങ്ങളെന്താ കറി ഒരുമിച്ചാത്തോ?
എങ്ങനെ പൂള കൂട്ടാൻ ഇത് നിന്ന്
അതാ
ഞങ്ങക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന ചേട്ടനാട്ടത്. നല്ല അടിപൊളി ഫുഡ്, നല്ല കപ്പയും ബീഫും മീനും ഏട്ടാ, ഭക്ഷണം എങ്ങനെ എല്ലാ ദിവസവും ഉണ്ടോ? എങ്ങനെ?
ഇല്ല, ശനി ഞായർ മാത്രമേ ഉള്ളൂ.
ശനി ഞായറും മാത്രമേ ഉള്ളൂ? എല്ലാ ശനി ഞായറും.
അതെ അതെ.
എന്തൊക്കെയുണ്ട് ഭക്ഷണങ്ങള്?
ഭക്ഷണം ഫിഷ് ഫ്രൈ ഉണ്ട്. അത് നമ്മുടെ ഒരു സ്പെഷ്യൽ മസാല ചായക്കടി ചെയ്യാനാണ്.
ആ ആ ആ
എന്താ വെച്ചാൽ നമ്മൾ കോഴിക്കോട് അമ്മാസ് ഹോട്ടലിലെ കറി കഴിക്കും.
ഈ ഫിഷ് ഏതൊക്കെ വരുന്നുണ്ട്?
ഫിഷ് സിലോപ്പിയാണ് ഇവിടുത്തെ മെയിൻ.
ആ ആ ആ
ഡാം സിലോപ്പിയാണ് മെയിൻ. അതായത് സാധാരണ സിലോപ്പി പോലെ ചെറിയ രൂപയോ വേറെ ചുവ വ്യത്യാസം ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ
ഡാമിലെ മീൻ എന്ന് പറയുമ്പോൾ അത്രയും പക്കയാണ്.
ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇതാക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ സാറ്റർഡേ സൺഡേ ഉള്ളതിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫ്രഷ് സാധനം കിട്ടും.
ആ ആ
ഒരു പോരായ്മ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലിമിറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ഫ്രഷായി കിട്ടും. ആ ആ ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ പറഞ്ഞിരുന്നു.
സാധനം ലിമിറ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ശരി.
അതൊരു പോരായ്മ തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ രാത്രിയാണ് വന്നത്, നിങ്ങൾ മുന്നേ വിളിച്ചു പറഞ്ഞുകൊണ്ട് അത് ഓക്കെ.
ആ ആ
അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അഞ്ച് മണി ആറ് മണി ആകുമ്പോഴത്തേനും ഫുള്ള് തീരും. അതാണ് അതിൻ്റെ ഒരു പോരായ്മ. പക്ഷെ നമുക്ക് ഉള്ള എന്താ വെച്ചാൽ ഉള്ളത് ഫ്രഷായിട്ട് കൊടുക്കുക. കാരണം സാറ്റർഡേ സൺഡേ മാത്രമുള്ള അതിൽ കൂടുതൽ നമുക്ക് എന്തായാലും അത് ഇതാണ് പ്രശ്നം. ഒരു പരിധി വരെ എടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമേ ഉള്ളൂ പ്രശ്നം.
ഈ രണ്ട് ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഉണ്ടാവും അല്ലേ?
അത് മാത്രമേ ഉള്ളൂ. ആ കപ്പയുണ്ട്, മീനുണ്ട്, ബീഫുണ്ട്. ബീഫൊക്കെ കഴിച്ച് എങ്ങനെയുണ്ട്? ബീഫൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബീഫ് അടിപൊളി ബീഫ്, നല്ല ഉഷാറായി. മസാലയൊക്കെ നല്ല അടിപൊളി. അത് പിന്നെ ഫിഷും ബീഫിൻ്റെ മസാല നല്ല അടിപൊളിയാണ്.
ഓ
നിങ്ങൾ തന്നെ ചെയ്യണേ?
അതെ, ഞാൻ തന്നെയാണ് കലേഷ്.
നിങ്ങൾ തന്നെ. പേര് കലേഷ്. അപ്പോൾ ആ ആ ആ ആ
അമ്മയും വൈഫും കൂടെയാണ് ചെയ്യണത് കട. എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. ശനി ഞായർ മാത്രം ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. മലമ്പുഴ
ഈ ഈ സ്ഥലം എങ്ങനെ എവിടെ വരുന്നത്?
തെക്കേ മലമ്പുഴ. തെക്കേ മലമ്പുഴ എന്ന് പറയുന്നത് മലമ്പുഴയിൽ നിന്ന് പാർക്കിന്റെ ഫ്രണ്ടിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് അഞ്ച് കിലോമീറ്റർ.
കയറുക ആ അഞ്ച് കിലോമീറ്റർ വരുന്നുണ്ടല്ലേ?
അഞ്ച് കിലോമീറ്റർ ഒരു ഗ്രേസ് വാലി ചർച്ച് ഉണ്ട്.
ആ ആ
അത് കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്റർ.
അപ്പോൾ ഇങ്ങനെ വരുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി.
അതെ അതെ.
നിങ്ങളുടെ നമ്പർ എന്ന് പറയും.
Eight one two nine seven nine double one two three.
Okay okay.